തേങ്ങയ്ക്കുള്ളിൽ തേങ്ങാവെള്ളം വന്നതെങ്ങനെയെന്നറിയാമോ? നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഒരു പ്രകൃതിദത്ത പാനീയം തേങ്ങാവെള്ളം. എന്നാൽ എങ്ങനെ ആ വെള്ളം തേങ്ങയ്ക്കുള്ളിൽ ഉണ്ടാകുന്നു? ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നിതാ ആ ചോദ്യത്തിന് ഉത്തരവുമായി വന്നിരിക്കുകയാണ് Malayalam story and science hut. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സസ്യങ്ങളിൽ വിത്തുണ്ടാകുമ്പോൾ തന്നെ ബീജത്തിന് വളരാനാവശ്യമായ ഭക്ഷണവും അതിൽ രൂപപ്പെട്ടിരിക്കും. ഈ ഭക്ഷണം എൻഡോസ്പേം എന്ന ടിഷ്യൂവിലാണ് ശേഖരിക്കപ്പെടുന്നത്. കശുവണ്ടിയിലെ പരിപ്പും നെല്ലിലെ അരിയുമൊക്കെയാണ് ഈ ഭക്ഷണം. വിത്തുകളുടെ രൂപീകരണ വേളയിൽ എൻഡോസ്പേം ദ്രാവകാവസ്ഥയിലായിരിക്കും. തേങ്ങ എന്ന സസ്യത്തിന്റെ രൂപീകരണത്തിനും എൻഡോസ്പേം ദ്രാവക രൂപത്തിലായിരിക്കും. ഈ ദ്രാവകത്തിൽ അടങ്ങിയിട്ടുള്ള ന്യൂക്ലിയസുകൾ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരറ്റത്തായി അടിഞ്ഞുകൂടി തേങ്ങയുടെ വെളുത്ത നമ്മൾ ഭക്ഷിക്കുന്ന ഭാഗമായി തീരുന്നു. തേങ്ങയുടെ കഴമ്പ് രൂപപ്പെട്ട ശേഷം ബാക്കിയായ ദ്രാവകം അതേ രൂപത്തിൽ തന്നെ നിലനിൽക്കുന്നു. ഇതാണ് തേങ്ങാവെള്ളം. ഇതുപോലെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.